ഹറമൈൻ ചാരിറ്റബിൾ ട്രസ്റ്റ് ഈ പ്രദേശത്തുള്ള നല്ലവരായ മുഴുവൻ മനുഷ്യരുടെയും കൂട്ടായ്മയിൽ ഒരുപറ്റം ചെറുപ്പക്കാരുടെ നേതൃത്വത്തിൽ മുന്നോട്ടു പോകുന്ന സംഘമാണ്. നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഹറമൈൻ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ നടക്കുന്നു എന്നുള്ളത് ചാരിതാർത്ഥ്യ ജനകമാണ്. കണ്ടറിഞ്ഞ് പ്രവർത്തിക്കാൻ ഹറമൈൻ ചാരിറ്റബിൾ ട്രസ്റ്റ് ശ്രമിക്കാറുണ്ട്. പലപ്പോഴും പലരും അവരുടെ ആവശ്യങ്ങൾ ആരോടും പറയില്ല. അത് കണ്ടറിയാൻ നാട്ടിൽ ആരും തയ്യാറാകാറും ഇല്ല. അതുമൂലം വിഷമം അനുഭവിക്കുന്ന നിരവധി കുടുംബങ്ങൾ നമ്മളുടെ ചുറ്റുവട്ടത്തൊക്കെയുണ്ട്. അവരുടെ തികഞ്ഞ അഭിമാനബോധം, അവരനുഭവിക്കുന്ന ദുരിതങ്ങൾ മറ്റുള്ളവരെ അറിയിക്കുന്നതിൽ നിന്ന് അവരെ തടയുകയാണ്. അത്തരം ആളുകൾക്കും സഹായമെത്തിക്കാൻ ഹറമൈൻ ചാരിറ്റബിൾ ട്രസ്റ്റ് പോലെയുള്ള സംഘങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഭിന്നശേഷിക്കാരായിട്ടുള്ള കുട്ടികൾ ഏതാണ്ട് നൂറിലധികം വരും ഓരോ പഞ്ചായത്തിൽ. എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും ബഡ്സ് സ്കൂളുകൾ ആരംഭിക്കുന്നതിന് സർക്കാർ തന്നെ മുൻകൈയെടുത്ത് സഹായങ്ങൾ അനുവദിച്ചു വരികയാണ്. തദ്ദേശ സ്ഥാപനങ്ങളും എം എൽ എമാരും എം പിമാരും ഒക്കെ അവരവരുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്ന് വലിയ തുകയാണ് ഭിന്നശേഷി ബഡ്സ് സ്കൂളുകൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഭിന്നശേഷിക്കാരായിട്ടുള്ള കുട്ടികളുടെ വിദ്യാഭ്യാസം ലക്ഷ്യം വെച്ചുകൊണ്ട് നടത്തപ്പെടുന്ന പ്രവർത്തനങ്ങൾ ബഡ്സ് സ്കൂളുകളിലൂടെ അവരെ ഏതെങ്കിലും വലിയ ഡിഗ്രി ഹോൾഡർമാരാക്കുക എന്നുള്ളതല്ല ഉദ്ദേശം. ദൈനംദിന കാര്യങ്ങൾ ഒരു കുട്ടിക്ക് ചെയ്യാനുള്ള പ്രാപ്തി ആ കുട്ടിക്ക് ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ്.